ഹായ്, israel നിന്നാണേ. നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കുറച്ച് ചേരുവകൾ കൊണ്ട്, എപ്പോഴും സുലഭമായി നമ്മുടെ വീട്ടിൽ കാണപ്പെടുന്ന ചേരുവകൾ കൊണ്ട് നല്ലൊരു ലിവർ ഫ്രൈ ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 400 ഗ്രാം ബീഫിൻ്റെ ലിവറാണ് കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലൊരു 100 ഗ്രാം ഒലിവ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പെരുംജീരകവും ഇട്ട് കൊടുത്തു. ഇനിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ചെറിയതായിട്ട് മണമൊന്ന് മാറിക്കോട്ടെ. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു 10 അല്ലി വെളുത്തുള്ളിയാണ്. ഇവിടെ കിട്ടുന്നത് ഒരു വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അതുകൊണ്ട് 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് അതിനെ ഞാൻ നീളത്തിൽ തന്നെ അരിഞ്ഞ് അതും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തു. കളറ് മാറാനൊന്നും നിൽക്കുന്നില്ല, ചെറിയ മണം ഒന്ന് മാറി കിട്ടിക്കോട്ടെ, അത്രയും മതി. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പച്ചമുളകാണ്. ഞാൻ ചേർക്കുന്നത് എനിക്ക് പച്ചമുളകില്ലാത്തത് കൊണ്ട് ഉണ്ടമുളകാണ് ചേർത്തിരിക്കുന്നത്. ഒരു 8 ഉണ്ടമുളക് രണ്ടായിട്ട് പിളർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം എരി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പച്ചമുളകെങ്കിൽ പച്ചമുളക്, ഉണ്ടമുളകെങ്കിൽ ഉണ്ടമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 2 മീഡിയം ടൈപ്പ് സവാള കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുമായിട്ടൊന്ന് യോജിപ്പിച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇതിൻ്റെ കളറൊന്ന് മാറാൻ വേണ്ടിയുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ. ഇപ്പോഴുണ്ടല്ലോ അത്യാവശ്യം നല്ലൊരു സ്മെല്ലും കൂടെ വരുന്നുണ്ട്. ഉണ്ടമുളകിൻ്റെ സ്മെല്ലിങ്ങനെ മുമ്പിലേക്ക് നിൽക്കുകയാണ്. ഇപ്പം ഞാൻ ഉപ്പ് കുറച്ചേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിവർ ഞാൻ വേവിച്ച് വെച്ചിരിക്കുകയല്ല, ഈ മസാലയിലിട്ട് തന്നെയാണ് ഞാൻ ലിവർ വേവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ലിവറിനും കൂടെ ചേർത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയി വരണം. ഡീപ്പ് ഫ്രൈയിലേക്ക് പോകണ്ട, സ്മൂത്തി പരുവം കഴിഞ്ഞ് കളറൊന്ന് മാറട്ടെ. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാശ്മീരി ചില്ലി വേണം. 1/4 ടീസ്പൂണ് ഗരം മസാല വേണം. 1 ടീസ്പൂണ് മല്ലിപ്പൊടി വേണം. 1.25 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി വേണം.
നമുക്ക് ഇത് നമ്മുടെ മസാലയുമായിട്ടൊന്ന് പുരട്ടി നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഓയിലിൻ്റെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ്, ഓയിൽ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്കറിയാലോ ടേസ്റ്റ് കൂടും. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഓയിൽ കുറച്ചാണല്ലോ ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാൻ ഒലിവ് ഓയിൽ നന്നായിട്ട് ഉപയോഗിക്കും കേട്ടോ ആഹാരം ഉണ്ടാക്കാൻ. ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നത് ഒലിവ് ഓയിലായതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒലിവ് ഓയിൽ ഉപയോഗിക്കാറുണ്ട്. ദാ ഈ ഒരു പരുവത്തിലേക്ക് നമ്മുടെ മസാല മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ചെറുതായിട്ട് ആ മസാലയിൽ നിന്ന് ഒരു ശകലം എടുത്തിട്ട് ഉപ്പൊന്ന് നോക്കിക്കോളൂ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എരി വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മുടെ ഫുഡ് നമ്മളാണ് എരിയും ഉപ്പും നിശ്ചയിക്കുന്നത്. ഇനിയും ഒരു മീഡിയം ടൈപ്പ് തക്കാളിക്ക് നമ്മൾ തോലൊക്കെ കളഞ്ഞ് സ്ലൈസ്ഡായിട്ട് അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് ഉടഞ്ഞു വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളിതിനെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗത്തിൽ നമുക്ക് മസാലക്കൂട്ടൊന്ന് പിടിച്ച് തക്കാളിക്ക് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടും. ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ കഴിയുമ്പോൾ അതായത് കണ്ടോ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വാർന്ന് വെച്ചിരിക്കുന്ന ലിവറാണ് ചേർക്കുന്നത്. അതിലേക്ക് മറ്റൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അരമണിക്കൂറോളം അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടി ഞാൻ കഴുകി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇത് നന്നായിട്ട് തന്നെ ഇളക്കി നമുക്ക് ഇതുമായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. തീ കുറച്ചിട്ടിട്ട് വേണം നമ്മളിത് വേവിക്കാൻ. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിൽ നിന്നുള്ള തന്നെ ഈ ലിവറിൻ്റെ വെള്ളം ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇറങ്ങും. ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വെന്താൽ മതി. ലിവറാകുമ്പോൾ വേഗം വെന്ത് കിട്ടുമല്ലോ. പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിന് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ലിവർ നേരത്തെ ഒന്ന് കുക്കറിനകത്ത് ഒന്നോ രണ്ടോ വിസിൽ കൊടുത്ത് വേവിച്ച് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ മസാലയിൽ തന്നെ ഇട്ടിട്ട് ആ ലിവർ ഒന്ന് വേവിച്ചെടുക്കുമ്പം അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചും കൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അത് ഈ ഒരു പരുവമാകുമ്പോഴേക്കും ഉപ്പും എരിയും നോക്കിക്കോളൂ. എത്രത്തോളം എരി മുന്നിട്ട് നിൽക്കണമോ അത്രത്തോളം ലിവർ ഫ്രൈക്ക് നന്നായിട്ട് ടേസ്റ്റ് എരി മുന്നിട്ട് നിൽക്കാമെങ്കിൽ ആ ലിവറിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ടേസ്റ്റ് അങ്ങ് മാറും. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല ഡീപ്പ് ഫ്രൈയിലേക്ക് വന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ മതി ഇവിടുത്തെ ലിവർ നന്നായിട്ട് വെന്ത് കിട്ടാൻ കേട്ടോ, ഇങ്ങനെ തീയിൽ. പക്ഷേ ഞാനൊരു 15 മിനിറ്റോളം കുറച്ചും കൂടെ വേവട്ടെ എന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഫ്രഷായിട്ടുള്ള പച്ചയ്ക്ക് പൊടിച്ചെടുത്ത പെരുംജീരകവും അതിൻ്റെ കൂടെ കുറച്ചും കൂടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും ഒരു ടേസ്റ്റുമാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് സവാള ഫ്രഷായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിൻ്റെ മണം വരുന്നതേ, ആ കുരുമുളക് പൊടിയുടെയും ആ മസാലയുടെയൊക്കെ മണം ഇങ്ങനെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് നന്നായിട്ട് കയറുകയാണ് കേട്ടോ. എനിക്കിത് 2 ദിവസത്തേക്കുള്ളതാണ്. എനിക്ക് ഒറ്റയ്ക്ക് മതിയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ കണ്ടോ, അപ്പം നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് മല്ലിയില ഒന്ന് തൂവി കൊടുത്തിട്ട് തീ കെടുത്തി ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ് ഒരു 2-3 മിനിറ്റത്തേക്ക്. അപ്പം നമ്മൾ എടുക്കുക, നമ്മുടെ ഫ്രൈ ഓക്കെയാണ്. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് അത്യാവശ്യം എന്താ പറയുന്നത്, കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വേറെ പുറത്തുനിന്നുള്ള ഒരു മസാലയോ ഒരു ഇൻഗ്രീഡിയൻറ്റോ ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റിയിൽ തന്നെ ഒരു 15 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല രുചിയുള്ളൊരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.